മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത വിധം വലിയ രീതിയിൽ പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് സഭ ഇരു സഭകളും ഇന്നത്തേക്ക് പിരിയുകയായിരുന്നു. ഉണ്ണിയാണ് വിവരങ്ങൾ നൽകിയത്. ഗൗതം അദാനിയെ കേന്ദ്ര സർക്കാർ സംരക്ഷിക്കുന്നതായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. നൂറുകണക്കിന് ആളുകൾ ചെറിയ കേസുകൾക്ക് പോലും ശിക്ഷിക്കപ്പെടുകയാണ്. ജയിലിൽ കഴിയേണ്ട ഗൗതം അദാനി തനിക്കെതിരെയുള്ള എല്ലാ കേസുകളും നിഷേധിക്കുകയാണെന്നും രാഹുൽ പാർലമെന്റിന് പുറത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
Sir, Adani has denied all the charges.
You, you think you think You think Adani is going to accept the charges? Which world are you living in, brother? Obviously, he's going to deny the charges. The point is he has to be arrested. The point is he has to be arrested, as we have said. Hundreds of people are being arrested on tiny charges. The gentleman has been uh, indicted in the United States, indicted in the United States for thousands of crores. He should be in jail.
Rahulji,
And the government, please let me speak. And the government is protecting him.
Cinema താരം നയൻതാരയുടെ ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ട് നടൻ ധനുഷുമായുള്ള തർക്കം ഹൈക്കോടതിയിൽ. ഡോക്യുമെന്ററിയിൽ പകർപ്പവകാശ ലംഘനം ഉണ്ടായെന്ന് ആരോപിച്ച് ധനുഷ് മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചു. ധനുഷിന്റെ ഹർജി കോടതി ഫയലിൽ സ്വീകരിക്കുകയും ചെയ്തു.